കാഞ്ഞങ്ങാട് അത്തിക്കോത്ത് എ സി നഗർ കരിഞ്ചാമുണ്ടി വിഷ്ണുമൂർത്തി ദേവസ്ഥാനം ആണ്ടുകളിയാട്ടം അരങ്ങൊഴിഞ്ഞു. ആൽമരവള്ളിയിൽ ആടിയുള്ള ചാമുണ്ടിയുടെ സവിശേഷമായ നടനം ഇത്തവണയും കളിയാട്ടത്തിലെ കൗതുകമുള്ള കാഴ്ചയായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിശ്വാസപരമായും ആചാരപരമായും അപൂർവതകൾ ഒരുപാടുള്ള ആരാധനാലയമാണ് അത്തിക്കോത്ത് എ സി നഗറിലെ വിഷ്ണുമൂർത്തി കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കളിയാട്ടത്തിനും ആളുകൾ പ്രത്യേകമായ പ്രാധാന്യം കൽപ്പിക്കാറുണ്ട്. ഈ വർഷവും രണ്ട് ദിനങ്ങളിലായാണ് ദേവസ്ഥാനത്ത് കളിയാട്ടം കൊണ്ടാടിയത്. സമാപന സുദിനമായ ഏപ്രിൽ പതിനഞ്ചിന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് ആരൂഢമൂർത്തിയായ കരിഞ്ചാമുണ്ടിയമ്മയുടെ പുറപ്പാട് നടന്നത്. ഉഗ്രരൂപിണിയായ അമ്മ ദൈവത്തിന്റെ ഉറഞ്ഞാട്ടം കണ്ട് ഭക്തമാനസങ്ങൾ പ്രാർത്ഥനാനിരതരായി കൈകൂപ്പി. ആൽമരവള്ളിയിലാടിയുള്ള ചാമുണ്ടിയുടെ സവിശേഷമായ നടനം ഇത്തവണയും ആളുകൾക്ക് ഭക്തിയോടൊപ്പം കൗതുകവും സമ്മേളിക്കുന്ന കാഴ്ചയായി. തുടർന്ന് രക്തചാമുണ്ടി, വിഷ്ണുമൂർത്തി, ഗുളികൻ എന്നീ തെയ്യങ്ങളും അരങ്ങിലെത്തി. സംഗമ നടനവും സംഭാഷണങ്ങളും പൂർത്തിയാക്കിയ തെയ്യങ്ങൾ തൊഴുതു വണങ്ങാനെത്തിയവരെ വരമൊഴിയും മഞ്ഞൾക്കുറിയും നൽകി അനുഗ്രഹിച്ചു. വന്നെത്തിയ ഭക്തജനങ്ങൾക്കെല്ലാം ആഘോഷ കമ്മിറ്റി വിഭവസമൃദ്ധമായ അന്നദാനവും ഒരുക്കിയിരുന്നു. കലാപരിപാടികളുടെ പൊലിമയോടെയാണ് ഈ വർഷവും ഇവിടെ കളിയാട്ടം നടന്നത്. News bureau, Kanhangad.